ഉപകരണങ്ങളോടെ ഒരുമിച്ച് പ്രാർത്ഥിക്കാം. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ നാഥനായ ഈശോയ്ക്ക്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കണ്ണു തുറന്ന് ദിവ്യകാരുണ്യത്തിലേക്ക് നോക്കാം. ഒത്തിരിയേറെ സ്നേഹത്തോടെ കർത്താവ് നമ്മളെ കാണുന്ന സമയം, ദൈവത്തിൻ്റെ സ്നേഹം സൗഖ്യമായും വിടുതലായും നമ്മുടെ ജീവിതത്തിൻ്റെ മേൽ ഒഴുകിയിറങ്ങുന്ന നിമിഷങ്ങളാണിത്. ഇത് ആരാധനയുടെ സമയമാണ്. ഹൃദയപരമാർത്ഥതയോടെ ദൈവത്തെ വിളിക്കുന്നവരെ ദൈവത്തിൻ്റെ സ്നേഹം അനുഭവിക്കുന്ന സമയമാണ്, അവിടുത്തെ സാന്നിധ്യം അനുഭവിക്കുന്ന സമയമാണ്. അങ്ങനെയാണല്ലോ വചനം പറയുന്നത്, ഹൃദയപരമാർത്ഥതയോടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അവിടുന്ന് സമീപസ്ഥനാണ്. ഈശോയെ, ഈ കൂട്ടായ്മയിൽ നിന്റെ സ്നേഹ സാന്നിധ്യം അനുഭവിച്ച് പ്രാർത്ഥിക്കുന്ന അനേകം മക്കളുണ്ട്. ഈ മക്കളുടെ വേദനകളും സങ്കടങ്ങളൊക്കെയാണ് ഈ ആരാധനയിൽ നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുന്നത്. ഏതെല്ലാം വിഷയങ്ങളെക്കുറിച്ചാണോ ഈ മക്കൾ ഇപ്പോൾ ആകുലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, അസ്വസ്ഥപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ആ വിഷയങ്ങളുടെ മേൽ നിന്റെ കാരുണ്യത്തിൻ്റെ കരം ഇപ്പോൾ തന്നെ നീട്ടണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. രോഗികളായിട്ടുള്ള മക്കൾ ഇതിനകത്തുണ്ട്. വലിയ മാരകമായ രോഗങ്ങളുടെ നടുവിലൂടെ കടന്നു പോകുന്നവരിനകത്തുണ്ട്. ക്യാൻസറുകളും ട്യൂമറുകളും ചില മാറാ രോഗങ്ങൾക്കും നിരന്തരം മരുന്ന് കരി കഴിക്കുന്ന ചില രോഗാവസ്ഥകളൊക്കെ നടുവിലായിരിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. ഈശോയെ, നിന്റെ സുഖപ്പെടുത്തുന്ന കരം ഈ മക്കളുടെ മേൽ നീട്ടണമേ. ജോലിയില്ലാതെ വേദനിക്കുന്ന ഒത്തിരി മക്കൾ ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ജോലി നഷ്ടപ്പെട്ടു പോയവര്, ജോലി മേഖലയിൽ ദുരിതമനുഭവിക്കുന്നവര്, പ്രതീക്ഷിച്ച് ജോലി കിട്ടാതെ വേദനിക്കുന്നവര്, പഠിച്ചതിനനുസരിച്ചുള്ള ജോലിയില്ലാതെ സങ്കടപ്പെടുന്നവർ, അങ്ങനെ കർത്താവെ നിരവധി മക്കൾ ഇതിനകത്തുണ്ട്. ജോലി മേഖലയിൽ അസ്വസ്ഥതകളിലൂടെ കടന്നു പോകുന്ന അനേക മക്കൾ ഇതിനകത്തുണ്ട്. കർത്താവെ, നിന്റെ കാരുണ്യം ഈ മക്കളുടെ മേൽ നീ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വിവാഹ തടസ്സം നേരിടുന്നവർ ഇതിനകത്തുണ്ട്. പ്രത്യേകിച്ച് പത്തും മുപ്പതും മുപ്പത്തിയഞ്ചും വയസ്സ് പ്രായമായിട്ടും വിവാഹം നടക്കാതെ വേദനിക്കുന്ന മക്കൾ ഇതിനകത്തുണ്ട്. നല്ലൊരു വിവാഹ ആലോചന പോലും വരാത്തതിൻ്റെ ഭാരം പേറുന്നവരുണ്ട്. കർത്താവെ, കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതിമാർ ഇതിനകത്ത് പ്രാർത്ഥിക്കുന്നുണ്ട്. സാമ്പത്തിക വരുമാന മാർഗങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരുണ്ട്. കടബാധ്യതയുടെ നടുവിൽ കിടക്കുന്ന മക്കള്, ജപ്തി നോട്ടീസ് പോലും വീട്ടിൽ വന്നിരിക്കുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ, എടുത്ത ലോൺ പോൽ അടച്ചു വീട്ടാൻ പറ്റാതെ വേദനിക്കുന്നവർ ഒക്കെയുണ്ട്.
ഈശോയെ, ഇവിടെ സങ്കടങ്ങളൊക്കെയാണ്, ഈ സങ്കടങ്ങളും വേദനകളൊക്കെയാണ് നിന്റെ സന്നിധിയിലേക്ക് മക്കൾ ഉയർത്തുന്നത്. സമാധാനമില്ലാത്ത ഒത്തിരി കുടുംബങ്ങൾ ഇതിനകത്തുണ്ട്. സ്വസ്ഥത നഷ്ടപ്പെട്ടു പോയ കുടുംബങ്ങൾ, പ്രാർത്ഥനയില്ലാത്ത ഒത്തിരി കുടുംബങ്ങൾ ഇതിനകത്തുണ്ട്. സന്തോഷമില്ലാത്ത കുടുംബങ്ങളുണ്ട്, ഐക്യമില്ലാത്ത കുടുംബങ്ങളുണ്ട്, ഭിന്നിച്ചു കഴിയുന്ന കുടുംബങ്ങളുണ്ട്. പരസ്പരം ഇങ്ങനെ നിരന്തരം പഴിചാരുന്ന, കുറ്റപ്പെടുത്തുന്ന പ്രവണതയുള്ള കുടുംബാംഗങ്ങൾ ഇതിനകത്തുണ്ട്. ഈശോയെ, ഈ മക്കളുടെ ആഗ്രഹങ്ങളെയും നിയോഗങ്ങളെയും പ്രതീക്ഷകളെയും സ്വപ്നങ്ങളെയും ഭാവി ജീവിതത്തെല്ലാം നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തുകയാണ്. കർത്താവേ, നിന്റെ അനന്തമായ കരുണ ഈ മക്കളുടെ മേൽ വർഷിക്കണമേ. പ്രത്യേകിച്ച് ദിവസങ്ങളിലൊക്കെ പരീക്ഷയ്ക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന മക്കളുണ്ട്, പരീക്ഷ എഴുതുന്ന മക്കളുണ്ട്, പരീക്ഷ എഴുതി പരാജയപ്പെട്ട് നിൽക്കുന്ന മക്കളുണ്ട്, പരാജയ ഭീതി ഏറ്റെടുത്തിരിക്കുന്ന മക്കളുണ്ട്, അമിത ഭയം വേട്ടയാടുന്ന മക്കളുണ്ട്. പരീക്ഷയിൽ പരാജയപ്പെട്ടു പോയതിൻ്റെ സങ്കടവും ദുഃഖവും നിരാശയിലൂടെ കടന്നു പോകുന്ന മക്കളുണ്ട്. കർത്താവ്, നീ തൊടണമേ, ഈ മക്കളെ നീ സ്പർശിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. മറ്റു പല ജീവിതത്തിൻ്റെ പ്രതികൂല കാറ്റിൽപ്പെട്ട് ജീവിതത്തിൻ്റെ നൗക ആടിയുലയുന്ന അനുഭവത്തിലൂടെ കടന്നു പോകുന്നവരുണ്ട്. വിശ്വാസം ക്ഷയിച്ചു പോയ മക്കള്, വിശുദ്ധ ജീവിതം തകർന്നു പോയ മക്കള്, വ്യക്തിപരമായ പ്രാർത്ഥനാ ജീവിതം തടസ്സപ്പെട്ട് കിടക്കുന്ന മക്കള്, ആത്മീയമായി വളരാനും ഉയരാനും പറ്റാതെ എന്തോ ഒരു മന്ദോഷ്ണതയിലൂടെ കടന്നു പോകുന്ന മക്കള്, ആത്മീയ മരവിപ്പ് നേരിടുന്ന മക്കള്, കർത്താവെ നീ സ്പർശിക്കണമേ. ഈ മക്കളുടെ മനസ്സിന്റെ സകല സങ്കടങ്ങളും വേദനകളും നിന്റെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഞങ്ങൾ ഉയർത്തുന്നു. കർത്താവേ, ഈ മക്കളുടെ മേൽ നിന്റെ കരുണ വർഷിക്കണമേ. ഞങ്ങൾ യാചിക്കുന്നതിലും ചോദിക്കുന്നതിലും ഉപരി തരാൻ കഴിവുള്ളവനാണല്ലോ നീ. യേശുവേ, ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാൻ കഴിവുള്ളവനാണല്ലോ നീ. ഞങ്ങൾ ആഗ്രഹിക്കുന്നതിനും പതിന്മടങ്ങ് സ്നേഹത്തോടെയല്ലേ നീ ഞങ്ങളെ സ്നേഹിച്ചത്. കാൽവരിയോളം സഹിച്ചും അവസാനത്തുള്ളി രക്തത്തോളം നീ ഞങ്ങളെ സ്നേഹിച്ചില്ലേ? കർത്താവേ, ഇത്രമാത്രം നീ ഞങ്ങളെ സ്നേഹിച്ചതിനെ ഓർത്ത് ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. ഈ ആരാധനയുടെ നിമിഷങ്ങളിൽ ആ സ്നേഹത്തിൽ ഞങ്ങൾക്കായി ഒരുക്കി വെച്ചിരിക്കുന്നത് അതിൻ്റെ പൂർണ്ണതയിൽ സ്വന്തമാക്കാൻ നീ ഞങ്ങളെ അനുവദിക്കണമേ. മക്കളെ, ആ സ്നേഹത്തിലെല്ലാം ഉണ്ട്. നിനക്ക് ആവശ്യമുള്ളതൊക്കെ ഈ സ്നേഹത്തിലുണ്ട്. ഭൗതിക അനുഗ്രഹങ്ങളുണ്ട്, ആത്മീയ വരദാനങ്ങളുണ്ട്, മാനസിക സംഘർഷങ്ങൾ അതെല്ലാം എടുത്തു മാറ്റാൻ കർത്താവിൻ്റെ സ്നേഹത്തിന് സാധ്യമാണ്. അതുകൊണ്ട് എല്ലാം നമ്മുടെ കർത്താവിലുണ്ട്. ആ കർത്താവിൻ്റെ മുമ്പിലാണ് നമ്മൾ നിൽക്കുന്നത്. എല്ലാം ചെയ്തു തരാൻ കഴിവുള്ള നിന്റെ ദൈവത്തിൻ്റെ മുമ്പിലാണ് നീ നിൽക്കുന്നത്. ആ കർത്താവിതാ കാരുണ്യവാനായി നിത്യസ്നേഹമായി നിന്റെ മുമ്പിൽ എഴുന്നള്ളിയിരിക്കുന്ന നിമിഷങ്ങളിൽ ഹൃദയം തുറന്ന് കർത്താവിനെ വിളിക്കാം. സങ്കടങ്ങൾ ഇറക്കി വെച്ച് ദൈവത്തെ വിളിക്കാം. നമ്മുടെ കണ്ണുനീരും നൊമ്പരമൊക്കെ നമ്മുടെ കർത്താവ് ഏറ്റെടുക്കുമെന്ന പ്രതീക്ഷയോടെ പ്രത്യാശയോടെ നമുക്ക് ദൈവത്തെ വിളിക്കാം. കരങ്ങൾ ഈശോയിലേക്ക് നീട്ടി ഉയർത്തിപ്പിടിച്ച് കണ്ണു തുറന്ന് കർത്താവിനെ കണ്ട് നമ്മുടെ ആത്മാവ് എങ്ങനെ നിങ്ങളെ പ്രേരിപ്പിക്കുന്നു, എങ്ങനെ പ്രാർത്ഥിക്കാൻ പ്രേരിപ്പിക്കുന്നുവോ അതുപോലെ കർത്താവിനെ വിളിച്ച് എല്ലാ മക്കളും സ്തുതിക്കട്ടെ. Hallelujah, hallelujah, hallelujah. ഓ കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഓ ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു. ഓ പരിശുദ്ധാത്മാവേ, നിന്നെ ഞങ്ങൾ മഹത്വപ്പെടുത്തുന്നു. ത്രിയേക ദൈവമേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. Hallelujah, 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 hallelujah.
യേശുവേ, ആരാധന, ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവേ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോയെ, നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു.
ഈശോയേ, ആരാധന, ആരാധന, ആരാധന.
കർത്താവേ, ഞങ്ങളുടെ വേദനകൾ സങ്കടങ്ങളെല്ലാം നിന്റെ സന്നിധിയിലേക്ക് ഉയർത്തി നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു.
ഹല്ലേലൂയ.
ഓ കർത്താവേ, നിന്റെ കരുണ വർഷിക്കണമേ.
യേശുവേ, ആരാധന, ആരാധന.
ഓ ദൈവമേ, നിന്റെ സ്നേഹം ചൊരിയണമേ.
ഹല്ലേലൂയ,
Hallelujah, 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 hallelujah.
hallelujah, hallelujah.
ഈശോയെ ആരാധന, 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 ആരാധന.
ഈശോയേ, ആരാധന, ആരാധന. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ, ആരാധന, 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 ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. Hallelujah, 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 hallelujah.
ഈശോയേ,
ഈശോയെ ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah. ഈശോയെ നന്ദി, ഈശോയെ നന്ദി, ഈശോയെ സ്തുതി. Hallelujah, hallelujah. കരങ്ങൾ ഉയർത്തിപ്പിടിച്ച് എല്ലാ മക്കളും സ്തുതിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കട്ടെ. ദിവ്യകാരുണ്യ ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാൻ ഒരുങ്ങുന്ന നിമിഷമാണ്. പ്രത്യേകിച്ച് ഈ കൂട്ടായ്മയിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ മാതാപിതാക്കളെയും കർത്താവ് നീ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കരങ്ങൾ ഉയർത്തി എല്ലാ മക്കളും സ്തുതിക്കട്ടെ.
ആരാധന, ആരാധന.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. ഈശോയേ, ആരാധന, ആരാധന, ആരാധന. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ.